മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ പേരെന്ത്? പാഞ്ചജന്യം. ദശരഥപുത്രന്മാരിൽ ഏറ്റവും ഇളയവനാര്? ശത്രുഘ്നൻ. അഗ്നിദേവൻ ദശരഥന് നൽകിയതെന്തായിരുന്നു? പായസം. വിശ്വാമിത്രന്റെ യാഗം മുടക്കാൻ എത്തിയ രാക്ഷസന്മാർ ആരെല്ലാം? മാരീചൻ, സുബാഹു. അഹല്യയെ വേഷപ്രച്ഛന്നനായി ചെന്ന് കബളിപ്പിച്ച ദേവനാര്? ദേവേന്ദ്രൻ. ഏത് ദേവിയാണ് സീതയായി ജനിച്ചത്? മഹാലക്ഷ്മി. മാണ്ഡവി ആരുടെ പത്നിയാണ്? ഭരതന്റെ. വസിഷ്ഠന്റെ പത്നി ആര്? അരുന്ധതി. പരശുരാമന്റെ ഗുരുവാരാണ്? പരമശിവൻ. പരശുരാമന്റെ വംശമേത്? ഭൃഗുവംശം. ശ്രീരാമന് വൈഷ്ണവചാപം നൽകിയതാര്? പരശുരാമൻ. രാമാഭിഷേകം മുടക്കുവാൻ ദേവന്മാർ ആരെയാണ് കണ്ടത്? സരസ്വതീ ദേവിയെ. രാമാഭിഷേകം തടയാൻ കൈകേയിയെ പ്രേരിപ്പിച്ചതാര്? മന്ഥര. ദശരഥൻ ഏത് മൃഗമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് മുനികുമാരനു നേരെ അസ്ത്രമയച്ചത്? ആനയാണെന്ന് തെറ്റിദ്ധരിച്ച്. ദശരഥനെ ആരാണ് ശപിച്ചത്? വൈശ്യദമ്പതികൾ. വനത്തിലേക്ക് പുറപ്പെട്ട ഭരതനും കൂട്ടരും ആദ്യമെത്തിയത് എവിടെ? ശൃംഗിവേരം. ശൃംഗിവേരാധിപൻ ആര്? ഗുഹൻ. ശ്രീരാമലക്ഷ്മണന്മാർ പർണശാല നിർമ്മിച്ച് താമസിച്ചതെവിടെയാണ്? ചിത്രകൂടം. ശ്രീരാമൻ ചിത്രകൂടം ഉപേക്ഷിച്ച ശേഷം ഏത് മഹർഷിയെയാണ് കണ്ടത്? അത്രി. ശ്രീരാമന് അഗസ്ത്യമുനി സമ്മാനിച്ച ആയുധങ്ങൾ എന്തെല്ലാം? വില്ല്, ആവനാഴി, വാൾ. ശ്രീരാമന് അഗസ്ത്യൻ നൽകിയ ആയുധങ്ങൾ ആരുടേതാണ്? ദേവേന്ദ്രന്റെ. അത്രി മഹർഷിയുടെ പിതാവാര്?
ബ്രഹ്മാവ്. അനസൂയ സീതയ്ക്ക് നൽകിയ കുറിക്കൂട്ടും പട്ടും കുണ്ഡലങ്ങളും ആര് നിർമ്മിച്ചതാണ്? വിശ്വകർമാവ്. ശ്രീരാമാദികൾ ആശ്രമം നിർമ്മിച്ച് താമസിച്ചതെവിടെയാണ്? പഞ്ചവടി. ശ്രീരാമന്റെ ആശ്രമം ഏത് നദീതീരത്താണ്? ഗൗതമി.